അപ്പോൾ എന്നാൽ നമ്മുടെ ഷൂട്ടിങ് തുടങ്ങാം, മീൻ പിടുത്തം. അപ്പോൾ ഫസ്റ്റ് കരിമീനെ അടിച്ച് വരുന്ന നോക്കിക്കണം. ഇന്ന് മൊത്തം നമുക്ക് കരിമീൻ ഷൂട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു ഷൂട്ടും ഇതിനകത്ത് ഇല്ല. കരിമീൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. കരിമീൻ വേണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കരിമീൻ മാത്രം ഇറങ്ങിയത് കേട്ടോ, വേറെ ഒന്നും പിടിക്കാൻ ഞാൻ.
അതിനുമുമ്പ് ചെന്ന് കമ്പി ചുറ്റി.
കരിമീൻ മാത്രം പിടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചു കരിമീൻ കിട്ടുവാണെങ്കിൽ കൊണ്ടുവരണേന്ന്. അങ്ങനെ അതുകൊണ്ട് കരിമീൻ മാത്രമായിട്ട് നമ്മൾ ഇറങ്ങി. വേറൊരു മീനേയും ഉണ്ടായിരുന്നു, ഞാൻ പിടിച്ചില്ല. കരിമീൻ ഷൂട്ടായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ഉള്ളവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കരിമീൻ മാത്രം, മിക്കുള്ളവർക്കും കരിമീൻ മാത്രമാണ് പ്രിയം. അതാ മാത്രം എല്ലാവർക്കും ഇഷ്ടം.
പോയി
ചെമ്പല്ലി, വാഹ ഇങ്ങനൊന്നും ആർക്കും അങ്ങനെ വലുതായിട്ടൊന്നും ഇഷ്ടമല്ല. എന്നാലും മിക്കുള്ളവർ മേടിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെമ്പല്ലി കഴിഞ്ഞ വീഡിയോയിൽ പിടിച്ചത് പിന്നെ ഒരു പുള്ളിക്കാരനെ പിന്നെ അടിച്ചേൽപ്പിച്ചതാണ്, നല്ലതെന്നും പറഞ്ഞ് കൊടുത്തതാണ്. പുള്ളിക്കാരൻ ഇന്നലെ വിളിച്ച് നല്ല രീതിയൊക്കെ റെഡിയാക്കിയിട്ട് തന്നെ വിളിച്ചായിരുന്നു, കുഴപ്പമില്ല നല്ല മീനാന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു കരിമീൻ കിട്ടുമെന്നേ കൊണ്ടുവരണേന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാ കരിമീനായിട്ട്.
കുരുക്കി നശിപ്പിച്ച്.
മിക്കുള്ളവരിടത്തൊക്കെ പോയി കഴിഞ്ഞ് ഇപ്പോൾ വെള്ളക്കുറവായതുകൊണ്ട് കരിമീൻ സീസണാണ്. ഞാൻ നേരത്തെ പോയ ഭാഗമല്ല അത്. ഇത് ഈ സ്ഥലപ്പേര് ഞാൻ ഇനി പോകുമ്പോൾ എല്ലായിടത്തിന്റെ സ്ഥലപ്പേര് ഞാൻ ഓർത്ത് വയ്ക്കുന്നതാണ്. കാരണം ഈ തിരിച്ചെല്ലാം കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേന് ഞാൻ മറന്നു പോകും. ഇനി അടുത്തതിന് പോകുമ്പോൾ എല്ലാം സ്ഥലപ്പേരൊന്ന് നേരത്തെ നോട്ട് ചെയ്യണം. നോട്ട് ചെയ്ത് ഒന്ന് ഈ വീഡിയോ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെക്കുകയോ ചെയ്യണം. ഞാൻ മറന്നു പോകുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പേരുടെ സ്ഥലം ചോദിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ഏതാണെന്ന്. ഇനി അടുത്ത വീഡിയോ മുതലല്ല, ഞാൻ ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഓക്കെ ആക്കാം സ്ഥലമൊക്കെ ഏതാണെന്ന് കേട്ടോ.
പുതിയ പുതിയ സൈറ്റിലോട്ട് പോകുമ്പോഴേ പുതിയ രീതിയിലൊക്കെ നേരത്തെയൊക്കെ പോയിരിക്കുന്ന സൈറ്റുകളാണ്. അതാ ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുമ്പോൾ വഴി അറിയാൻ വയ്യ, വഴി മാത്രമല്ല ഈ സ്ഥലം ഏതാണെന്ന് അറിയാൻ വയ്യാതായി പോകുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ചില ഭാഗങ്ങളൊക്കെ വെട്ടി റെഡിയാക്കി കാടൊക്കെ വെട്ടി തെളിച്ച് അവിടെ പുതിയ ബോട്ട് സർവീസ് തുടങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്ഥലമൊക്കെ ഓർത്ത് വയ്ക്കണം, പിഴിഞ്ഞ് വരുമ്പോഴത്തേനും മറന്നു പോകുന്നത്. പുതിയ പുതിയ സൈറ്റിലോട്ടൊക്കെ അല്പം ബോട്ട് സർവീസ് ആയതുകൊണ്ട്, ബോട്ടും വള്ളങ്ങളും സർവീസ് ആയതുകൊണ്ട് ഇത് മൺട്രോതുരുത്തോട്ട് പോകുന്ന ഭാഗങ്ങളാണ്. ആറ് രണ്ടായിട്ടൊക്കെ തിരിഞ്ഞ് പോകുന്നത്, ചെറുതും ഒരു വലിയ ആറും അതേ കൂടെയൊക്കെ ബോട്ട് സർവീസും വള്ള സർവീസും എല്ലാം ഉണ്ട്. അവിടെയൊക്കെ പോകുന്നവർക്ക് പുതിയ പുതിയ സൈറ്റുകളിങ്ങനെ തുടങ്ങുക. അപ്പോൾ അവിടെയൊക്കെ പോയ ഫിഷിങ്. അപ്പോൾ അവർ ഒരേ സ്ഥലത്തിൻ്റെ പേര്, അവരെ കൊച്ചു കൊച്ചു ജംഗ്ഷൻ്റെ പേര് അവർ എഴുതിയിടും. അത് നമുക്ക് പെട്ടെന്ന് പിടി കിട്ടത്തില്ല. ഞാൻ അടുത്തതിനെ ഞാൻ വീഡിയോ എടുക്കാം. വീഡിയോ എടുത്തിട്ട് ഞാൻ എല്ലാ സ്ഥലമൊക്കെ പറയാം കേട്ടോ. ഇത് മൺട്രോത്തുരത്ത് ഏരിയ ചുറ്റും, കാരണം ഭയങ്കര കായലാണ് അത്. ആ കായലിലാണ് ഈ ഫിഷിങ്ങിന് പോകുന്നത്, ഈ ആറ് വന്ന് കയറുന്നത്.
എക്സോട്ട്
അപ്പോൾ അവിടെ നമ്മൾ ഈ ഫിഷിങ്ങിന് പോകുന്നത് ഈ ഇടയ്ക്കും മറയ്ക്കുള്ള സ്ഥലങ്ങളായതുകൊണ്ട് വലിയ പിടുത്തം കിട്ടുന്നില്ല.
എക്സോട്ട് എക്സോട്ട്
അല്ല ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തോട്ട് പോയില്ല, അതൊരു ചാല, ഒരു തെങ്ങും ചാല, അത് ചുറ്റിനും ചാല. അവിടെ നിന്നാണ് എനിക്ക് ഇങ്ങനെയുള്ള കരിമീനെ കിട്ടുന്നത്.
എക്സോട്ട്.
കൊല്ലം ജില്ലയും മൺട്രോത്തുരുത്തോട്ടൊക്കെ ഇടയ്ക്കൊക്കെ ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ കാണാനും എടുക്കാനൊക്കെ നല്ല സ്ഥലങ്ങളാണ്. ഞാൻ അവിടേക്ക് വീഡിയോ ഇട്ടായിരുന്നു. എല്ലാ സൈസ് ബോട്ടും ഉണ്ട്. അതൊന്ന് അടിച്ച് പൊളിച്ച് കറങ്ങിയിട്ടൊക്കെ പോവാം. വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇനി ഒരു വീഡിയോ കൂടെ ചെയ്യണമെന്നുണ്ട് എനിക്ക്. ഈ ഫിഷിങ്ങിനായിട്ട് പോകുന്നുണ്ടാ ഞാൻ പിന്നെ വള്ളത്തിലൊക്കെ പോയി ഒരെണ്ണം ചെയ്യണമെന്നുണ്ടായിരുന്നു. ഫിഷിങ്ങിനായിട്ട് പോകുന്നതുകൊണ്ട് അത് നടക്കത്തില്ല. പോകുന്നെങ്കിൽ നമ്മുടെ വീട്ടുകാരുമായിട്ട് പോകണം, എന്നാലേ ഒരു രസമുള്ളൂ. ഒരിക്കൽ ഒന്ന് പോകണമെന്ന് ഭയങ്കര താല്പര്യമുണ്ട്, നല്ല ആഗ്രഹമാണ്. അപ്പം നിങ്ങളൊക്കെ പോയി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണുക.
3.
എന്തായാലും നമ്മൾ പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണാം. ഒരു മീൻ കുറവുണ്ട്, അത് ഞാനെടുത്ത് വന്നിട്ട് ഒത്തിരി നേരമായി. ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നേ, പിന്നെ ഞാൻ വീഡിയോ എടുത്ത് ഒരെണ്ണമെടുത്ത് ഞാൻ പൊരിച്ച്.